നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നമ്മൾ എല്ലാ രീതിയിലും രണ്ടു നേരവും വിളക്ക് കൊളുത്തി രാവിലെ കുളിച്ച് അതുപോലെ തന്നെ വൈകുന്നേരം ശരീരശുദ്ധിയെല്ലാം വരുത്തി രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ് എല്ലാ രീതിയിലുള്ള ഉയർച്ചയ്ക്കും അതുപോലെ തന്നെ വി കുട്ടികളുടെ വിദ്യാഭ്യാസം നമ്മുടെ ജോലി നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നല്ലൊരു വീട് അതുപോലെ ഈ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വിവാഹം മികച്ച ജോലി കുട്ടികൾക്ക് വിവാഹം നടക്കുകയാണെങ്കിൽ അവരുടെ നല്ലൊരു ജീവിതം ഒക്കെ നമ്മൾ മനസ്സിൽ കാണുന്നുണ്ട് അതുപോലെ അവർക്കും സക സകല സമ്പൽ സമൃദ്ധി നമുക്കും സകല സമ്പൽ സമൃദ്ധി ആയുഷ് ആയുസും ആരോഗ്യവും ഒക്കെ നൽകണമെന്നും ൊക്കെയാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പട്ടിക തീരുകയേ ഇല്ല ദൈവം ദൈവത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ആഗ്രഹങ്ങളാണ് എന്നുള്ളതാണ് എന്നാൽ ഇതെല്ലം ഉണ്ടായാലും ഒരു മനുഷ്യജന്മം പൂർണ്ണമാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ ഏത് രീതിയിൽ പ്രാർത്ഥിച്ചിട്ടും എന്തും നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം കഴിയുന്നുവെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയെല്ലാം ഭഗവാൻ കേൾക്കുന്നു എന്നുള്ള തോന്നൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഈ ഒരു രണ്ട് വരി നിങ്ങൾ മറക്കാതെ ഒന്ന് ചെയ്തു നോക്കൂ നിങ്ങൾക്കതിൻ്റേതായിട്ടുള്ള എല്ലാ ഈ ഒരു രണ്ട് വരി മാത്രം മതി എല്ലാത്തിനും ഉപരിയായിട്ട് ഈ ഒരു രണ്ട് വരി മാത്രം മതി നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകൾ ഇപ്പോൾ ലളിതാ സഹസ്ര നാമം ജപിക്കുന്നവരായിരിക്കും അതുപോലെ തന്നെ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവരായിരിക്കും ദേവി മഹാത്മ്യം ജപിക്കുന്നവരായിരിക്കും അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് സന്ധ്യാനാമം ജപിക്കുന്ന കീർത്തനങ്ങൾ ജപിക്കുന്നവരുണ്ടാകാം ഭാഗവതം വായിക്കുന്നവരുണ്ടാകാം രാമായണം വായിക്കുന്നവരുണ്ടാകാം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണ് എന്നിരുന്നാലും ഒരു ചിട്ടവട്ടങ്ങൾ അതിനൊക്കെ എന്നുള്ളതാണ് ദിനം പ്രതി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ചിട്ടവട്ടങ്ങൾ ഉണ്ടാകും അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഏത് പ്രാർത്ഥന ചെയ്ത ാലും ഇന്ന് ഞാനിവിടെ പറയുന്ന ഒരു രണ്ട് വരി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും എന്നുള്ളതാണ് അവൾ എന്തൊക്കെയാണ് ഇതിന്റേതായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത് നമുക്ക് നോക്കാം അത് വളരെ നല്ലൊരു അത്ഭുത കാര്യം തന്നെയാണ് അതായത് ശ്ലോകം മന്ത്രം സ്തോത്രം ഇവയൊക്കെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് സ്തോത്രങ്ങൾ പോലെ ആയിരിക്കില്ല മന്ത്രങ്ങൾ ഉച്ചരി ഉച്ചരിക്കുന്നത് മന്ത്രങ്ങൾ ആയിരിക്കില്ല ഒരു ശ്ലോകം ഉച്ചരിക്കുന്നത് ശ്ലോകം പോലെ ആയിരിക്കില്ല ഒരു കീർത്തനം അതുപോലെ രാമായണ പാരായണത്തിന് വ്യത്യാസമുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള നമ്മുടെ ഈ ഒരു എല്ലാ രീതിയിലുള്ള ശ്ലോകം അകറ്റുന്നതാണ് ശ്ലോകം എന്ന് പറയുന്നത് അപ്പോൾ പല രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ പണത്തിനും പദവിക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ അന്തസ്സിനു വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നു പോകുന്നു അതായത് പേരും പ്ര പ്രശസ്തിയും അതുപോലെ പണവും ഒക്കെ ധാരാളം വേണം ധനം വേണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് അന്തസ് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പണമാണെങ്കിൽ മാത്രമേ നമുക്ക് കൊണ്ട് അത് അതുകൊണ്ട് നമുക്ക് ജീവിക്കാനും അതുകൊണ്ട് നമുക്ക് അത് അനുഭവയോഗ്യത്തിൽ വരാനും നമുക്ക് സാധിക്കുകയുള്ളു ഇപ്പം നമുക്ക് ഇത് ഭഗവാൻ എല്ലാം തരുന്നുണ്ട് എല്ലാം നമ്മൾ ചോദിക്കുന്നതെല്ലാം തരുന്നുണ്ട് അപ്പോൾ നമ്മളുടെ പ്രാർത്ഥനയിൽ വളരെയധികം പോസിറ്റീവ് വേർഡുകൾ കൊണ്ടുവരാൻ നമ്മൾ വളരെയധികം ഉള്ളതാണ് അതായത് നമ്മൾ ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യം വളരെ ആത്മീയപരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ വളരെയധികം പോസിറ്റീവ് കൊണ്ടുവരണം എന്നുള്ളതാണ് അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത് ഒരു രണ്ട് വരി കാര്യങ്ങളാണ് നിങ്ങൾ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥന ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു കാര്യം നിങ്ങൾ മറന്നു െ ചെയ്യുക അതായത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കോടികൾ ലക്ഷങ്ങൾ ഉണ്ടാകും നമുക്ക് ചുറ്റും സ്നേഹമുള്ള മക്കളും അതുപോലെ കൊച്ചുമക്കളും ഒക്കെ ഉണ്ട് എന്നിരുന്നാലും നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ അതായത് നമ്മളൊരു അസുഖങ്ങളൊക്കെ വന്ന് കിടക്കുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് അത് മറ്റുള്ളവരുടെ സഹായത്താലേ നമുക്ക് കുടിക്കാൻ സാധിക്കാത്തുന്ന ഒരു അവസ്ഥ അത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ് എത്ര സ്നേഹമുള്ള മക്കളാണെങ്കിലും മാതാപിതാക്കൾ ദീർഘകാലം കിടപ്പിലായാൽ ഒരു മനോഭാവം അവരുടെ ഒരു മനോഭാവം മാറുകയും പെട്ടെന്ന് നമ്മൾ അവർക്കൊക്കെ ഒരു ശല്യമായി തീരുന്ന ഒരു അവസ്ഥ ഉണ്ടോ എന്ന് പ്രകടമാകാതെ തന്നെ നമുക്ക് തോന്നിയേക്കാം എന്നുള്ളതുമാണ് അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ നമുക്കൊക്കെ നല്ല രീതിയിലുള്ള ഒരു ജീവിതവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് നല്ല ഒരു ജീവിതം കാഴ്ച വെക്കാൻ എന്നുള്ളതാണ് പൊതുവേ എൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന ഒരാൾക്ക് വളരെ ആത്മീയപരമായിട്ടുള്ള ചിന്ത ും ദൈവീകമായിട്ടുള്ള അനുഗ്രഹവും ഒക്കെ ഉള്ളവർക്കാണ് ഇങ്ങനെയുള്ള ചാനലുകളിൽ കയറി ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കാനോ തോന്നുകയുള്ളൂ അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഏത് രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ പോലും അവർക്ക് വളരെ നല്ല രീതിയിൽ ആത്മീയപരമായിട്ട് ചിന്തിക്കുകയും വളരെ ആത്മീയപരമായിട്ട് ഉയർന്ന നിലയിൽ എത്തുകയും അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ പല പ്രയാസങ്ങളുണ്ടെങ്കിൽ അവർക്ക് അതൊക്കെ തരണം ചെയ്തു പോകാൻ സാധിക്കുകയും ചെയ്യുന്നത് അവരുടെ എട്ടോ ഒൻപതോ മിനിറ്റ് നമ്മൾ ചെയ്യുന്ന വീഡിയോ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് വരുന്ന ഒരു പോസിറ്റീവ് എനർജി ജീവിതത്തിൽ നമുക്കത് വലിയ ഒരു ഭാഗമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ് ഇങ്ങനെ ആത്മീയപരമായിട്ടുള്ള ചിന്തകളുള്ള ഒരാൾക്ക് എപ്പോഴും നല്ലത് മാത്രമേ വരൂ അപ്പോൾ നമുക്ക് ആ ഒരു ഗതി ആർക്കും വരാതിരിക്കണം എന്നുള്ളതാണ് അതായത് അസുഖം വരിക നമ്മളുടെ നമുക്ക് ഒരുപാട് ഡെപ്പോസിറ്റുകൾ ഉണ്ട് നിറയെ പണമുണ്ട് എങ്കിൽ പോലും ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് എടുത്തു തരാൻ ആരുമില്ലാത്ത ഒരു അവസ്ഥ നമുക്ക് എന്നുള്ളതാണ് അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക ഞാനിവിടെ ഈ ഒരു ഏർ എഴുതി കാണിക്കുന്നുണ്ട് ഇത് നിങ്ങളൊന്ന് ജപിക്കുക അതായത് നിങ്ങൾ ഏത് രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്തു കഴിഞ്ഞാലും ഈ പ്രാർത്ഥന ഒന്നും മറക്കാതെ ചെയ്തു നോക്കൂ ഇതാണ് പ്രാർത്ഥന അനായസേന മരണം വിന ദൈന ജീവനം ദേഹാന്തേ തവ സാന്നിധ്യം ദേഹിമേ പരമേശ്വരം ഇത് നിങ്ങളൊന്ന് ജപിക്കുക ഇത് ജപിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം അതല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം അനായേസേന മരണം എന്ന് പറഞ്ഞാൽ കഠിനമായ വേദനകളില്ലാതെ കിടപ്പിലാകാതെ സമാധാനപരമായി ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകണം വിനാ ദൈന്യേന ജീവനം അതെന്താണ് മരണം വരെ ആരുടെയും മുന്നിൽ കൈനീട്ടാതെ ആർക്കും ഒരു ഭാരമാകാതെ സ്വന്തം കാര്യ സ്വയം ചെയ്യാൻ സാധിക്കുന്ന ഒരു ജീവിതം അടുത്ത വരി എന്താണ് ദേഹാന്തേ താന്നിധ്യം ശരീരം വിട്ടു പോകുമ്പോൾ ഭഗവാന്റെ രൂപം എൻ്റെ മനസ്സിലുണ്ടാകണം ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ ഒരു പ്രാർത്ഥന ശിവഭഗവാനെ നമ്മൾ അർപ്പിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിച്ചു കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാ പ്രാർത്ഥന നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞോ രാവിലെയോ വൈകിട്ടോ ഇതിന് ടൈമില്ല നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞതിനു ശേഷം മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് നിങ്ങൾക്കിത് എത്ര ജപിക്കാൻ സാധിക്കും മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് അതായത് മൂന്ന് പ്രാവശ്യം ജപിക്കാം മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് എത്ര പ്രാവശ്യം വേണമെങ്കിലും ജപിക്കാം അപ്പോൾ ഇത് അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ അല്ലെങ്കിൽ പന്ത്രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തവണയോ മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ടോ നാൽപ്പത്തൊന്ന് തവണയോ ഇരുപത്തി ഒന്ന് തവണയോ നാൽ മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ടോ നിങ്ങൾക്കിത് ജപിക്കാവുന്നതാണ് അതിൽ യാതൊരു തെറ്റുമില്ല ജപിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക എന്നും ഒരേ രീതിയിൽ അതായത് ഏഴ് പ്രാവശ്യമാണെങ്കിൽ ഏഴേ പ്രാവശ്യം ജപിക്കുക മൂന്ന് പ്രാവശ്യമാണെങ്കിൽ മൂന്നേ പ്രാവശ്യം ജപിക്കുക ഇനി ഇത് വിളക്ക് കൊളുത്തിയല്ല പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് നിങ്ങൾ ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം ഇതാണ് അപ്പോൾ നിങ്ങൾ ആലോചിച്ചു നോക്കുക നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും അതെല്ലാം തരണം ചെയ്തു പോകുവാൻ ഈ പ്രാർത്ഥന ഇന്നുമുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ഒരു കാര്യം മറന്നു പോകാതെ ചെയ്തോളൂ നിങ്ങളൊരു പത്ത് നാൽപ്പത് ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും ഒരാളുടെ മുന്നിലേക്ക് ഒരു അഞ്ച് പൈസയ്ക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരില്ല ഒരാൾ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും നിങ്ങളുടെ ആരോഗ്യത്തിന് ഉണ്ടാവില്ല എല്ലാം നിങ്ങൾക്ക് ഭഗവാൻ രുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം നന്ദി നമസ്കാരം